ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്നതിനു പിന്നിൽ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കുട്ടികളിലെ ജീവിത മൂല്യങ്ങൾ വളർത്തുന്നതിൽ പ്രാധാന്യം കുറഞ്ഞുവന്നു. ജീവിതത്തിൽ വിജയിക്കാൻ അവസരമൊരുക്കുക എന്നതിലുപരി നന്മയുള്ള വ്യക്തിയായിത്തീരുന്നതിലാണ് രക്ഷാകർത്താക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടില് 5 പേരെ അഫ്നാന് എന്ന 23-കാരന് കൊലപ്പെടുത്തിയതിന്റെ നടുക്കത്തിലാണ് കേരളം. അഫ്നാന്റെ ആക്രമണത്തിനിരയായ മാതാവ് ആശുപത്രിയിലെ ചികിത്സയിലാണ്. ഓരോ ദിനവും ഇത്തരം കണ്ണില്ലാത്ത ക്രൂരതയുടെ വാർത്തകളിലേക്കാണ് മലയാളികൾ ഉണരുന്നത്. അട്ടപ്പാടിയില് 37-കാരനായ മകന് 55-കാരിയായ മാതാവിനെയും തിരുവനന്തപുരം വട്ടപ്പാറയില് 67-കാരനായ ഭർത്താവ് 63-കാരിയായ ഭാര്യയെയും വെട്ടിക്കൊന്ന വാർത്തകളുമായാണ് ഇന്നലെ പത്രങ്ങൾ നമ്മുടെ മുമ്പിലെത്തിയത്. അടുത്ത കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെയും കൊലപാതകത്തിന്റെയും വാർത്തകൾ പുറത്തുവരാത്ത ദിവസങ്ങൾ അപൂർവം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത് കേരളത്തിലാണ്. സംസ്ഥാനത്ത് വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടിവരുന്നതും കുടുംബശൈഥല്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഭൂമിയിലെ സ്വർഗം വീടാണെന്നാണ് പറയപ്പെടാറുള്ളത്. എന്നാൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും ഭിന്നതയും കാരണം നരകതുല്യമാണ് ഇന്ന് പല വീടുകളും. സാമൂഹിക മാധ്യമങ്ങളുടെ കടന്നുവരവ്, ലഹരി വസ്തുക്കളുടെ വ്യാപനം, ലിബറൽ ചിന്തകളുടെ സ്വാധീനം തുടങ്ങി ഈ ദുരവസ്ഥ കാരണങ്ങൾ പലതാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന്റെ അനിവാര്യ ഘടകമായി മാറിയിരിക്കുന്നു ഇന്ന് മൊബൈൽ ഫോണുകൾ. വായുവും വെള്ളവും ആഹാരവും പോലെ ഇന്റർനെറ്റില്ലാത്ത ജീവിതം അതീവ ദുഷ്കരമാണ് മിക്കവർക്കും. യുവതലമുറക്ക് മാത്രമല്ല, പ്രായമുള്ളവർക്കും കുട്ടികൾക്കുമെല്ലാമുണ്ട് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുകൾ. വനചതിക്കുഴികൾ ഒളിഞ്ഞിരിപ്പുണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ. വ്യാജ പ്രൊഫൈല് വഴി സ്ത്രീകളെ ആകർഷിക്കുകയും അവരെ ലൈംഗികവും സാമ്പത്തികവുമായ ചൂഷണങ്ങൾക്കിരയാക്കുകയും ചെയ്യുന്നവര് ധാരാളം. ഒളിച്ചോട്ടങ്ങൾക്കുള്ള പാലമായി മാറുന്നു സാമൂഹിക മാധ്യമങ്ങൾ. മുലകുടി മാറാത്ത കുഞ്ഞിനെ പോലും ഒഴിവാക്കി ഓൺലൈന് കാമുകന്റെ കൂടെ ഒളിച്ചോടുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കുന്നു. വ്യാജ പ്രൊഫൈലുകളിൽ മറഞ്ഞിരുന്ന് ചാറ്റ് ചെയ്യുന്നവരുടെ വാഗ്ധോരണിയിൽ വീണ് അവരോടൊപ്പം പുതിയൊരു ജീവിതം സ്വപ്നം കാണുകയും അതിനു തടസ്സമായി തോന്നുന്ന എന്തിനേയും, അത് മാതാപിതാക്കളായാലും ഭർത്താവായാലും സ്വന്തം ഉദരത്തിൽ പിറന്ന കുഞ്ഞായാലും ഇല്ലായ്മ ചെയ്യാന് പോലും പ്രേരിതരാകുകയും ചെയ്യുന്നു. വ്യാജ പ്രൊഫൈലില് വിശ്വസിച്ച് ആ വ്യക്തിയോടൊപ്പം ജീവിക്കാന് സ്വന്തം കുഞ്ഞിനെ വകവരുത്താന് ശ്രമിച്ച മാതാവിന്റെ വാർത്ത ഇതിനിടെ മാധ്യമങ്ങളിൽ സ്ഥലം പിടിച്ചതാണ്. നൈമിഷിക സുഖം തേടി സ്വന്തം കുടുംബത്തിൽ നിന്ന് പുറത്തുചാടുന്നവര് വിനാശത്തിന്റെ പടുകുഴിയിലായിരിക്കും അകപ്പെടുന്നത്. ഇങ്ങനെ ചതിക്കപ്പെട്ട പല സഹോദരിമാരും ആർക്കും വേണ്ടാത്തവരായി തെരുവുകളിലും അഭയകേന്ദ്രങ്ങളിലും ജീവിതം തള്ളിനീക്കേണ്ടി വരുന്നു അവസാനം. സ്വകാര്യമായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവല്ല ഇന്ന് മദ്യവും ലഹരിയും. കേരളത്തിന്റെ സാമൂഹികാന്തരീക്ഷം ലഹരിക്കടിപ്പെട്ടു കഴിഞ്ഞു. വിവാഹവേദികളിലും ഉന്നതരുടെ യോഗങ്ങളിലും കോൺഫറൻസുകളിലും മാധ്യമപ്രവർത്തകരുടെ കുടുംബ സംഗമങ്ങളിലുമെല്ലാം കുപ്പിപൊട്ടിക്കല് അനിവാര്യ ഘടകം. വിദ്യാലയങ്ങൾക്ക് സമീപം ലഹരി ഉത്പന്നങ്ങൾ വിൽക്കാൻ പാടില്ലെന്ന നിയമമുണ്ടെങ്കിലും ഏതു വിദ്യാലയ സമീപവും ലഹരിവസ്തുക്കൾ ലഭ്യമാണ്. മാത്രമല്ല, മദ്യവിൽപ്പനക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി പാലിക്കേണ്ട ദൂരപരിധി കുറക്കാനുള്ള ആലോചനയിലുമാണ് സർക്കാർ. ഒരു തലമുറ അപ്പാടെ നശിച്ചാലും വേണ്ടില്ല.
മദ്യവിൽപ്പന വഴി ലഭിക്കുന്ന വരുമാനം ഏതു വിധേനയും വർദ്ധിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ഭരണകൂടമാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ലഹരിയുടെ ഉപയോഗം തലച്ചോറിനെയും മാനസികാവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുകയും വിവേചനബുദ്ധി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. വ്യക്തികളെ ഇത് അക്രമാസക്തരാക്കുകയും കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഇന്ന് നടക്കുന്ന ഏത് കുറ്റകൃത്യങ്ങളിലെയും പ്രതികൾ സംഭവസമയത്ത് ലഹരിയുടെ സ്വാധീനത്തിലായിരുന്നുവെന്ന് അന്വേഷണോദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വളരുന്ന സാഹചര്യവും കൂടിയാണ് വ്യക്തികളെ സംസ്കാരഹീനരും ദുഷ്ടരും അക്രമികളുമാക്കുന്നത്. 90% കുറ്റവാളികളിലും കുറ്റവാസനക്ക് ഇടവരുത്തുന്നത് അവരുടെ കുടുംബ സാഹചര്യങ്ങളാണെന്നാണ് കുട്ടികളിലെ കുറ്റവാസനകളെക്കുറിച്ച് നിരീക്ഷിച്ച അമേരിക്കന് ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ആദ്യ ഡയറക്ടർ ജെ ഹ്യൂവറിന്റെ നിരീക്ഷണം. മില്ലേനിയൻസ്, പോസ്റ്റ് മില്ലേനിയൻസ് എന്നിങ്ങനെ 1980-നു ശേഷമുള്ള കുട്ടികളെ രണ്ടായി തരം തിരിക്കപ്പെടുന്നുണ്ട് ജനസംഖ്യാശാസ്ത്രത്തില്. 1980 മുതൽ 1997 വരെയുള്ള കാലത്ത് ജനിച്ച കുട്ടികളാണ് മില്ലേനിയൻസ്. പിന്നീട് ജനിച്ച കുട്ടികൾ പോസ്റ്റ് മില്ലേനിയൻസും. മില്ലേനിയൻസ് കുട്ടികളിൽ അവരുടെ വ്യക്തിത്വം, അച്ചടക്കം, സ്വഭാവരൂപവത്കരണം തുടങ്ങിയവ വളർത്തിയെടുക്കുന്നതിൽ രക്ഷിതാക്കൾ ഏറെ ശ്രദ്ധിച്ചിരുന്നുവെന്നും പോസ്റ്റ് മില്ലേനിയന് ഘട്ടത്തിൽ ഈ കാര്യങ്ങളെക്കാളേറെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും സാമ്പത്തിക ഭദ്രയിലുമാണ് രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നതെന്നും സാമൂഹിക ശാസ്ത്രജ്ഞന്മാര് വിലയിരുത്തുന്നു. കുട്ടികളിൽ ജീവിത മൂല്യങ്ങൾ വളർത്തുന്നതിൽ പ്രാധാന്യം കുറഞ്ഞുവന്നു. ജീവിതത്തിൽ വിജയിക്കാൻ അവസരമൊരുക്കുക എന്നതിലുപരി നന്മയുള്ള വ്യക്തിയായിത്തീരുന്നതിലാണ് രക്ഷാകർത്താക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. രക്ഷിതാക്കളുടെ ചിന്താഗതിയിൽ വന്ന മാറ്റമാണ് പുതിയ തലമുറയിൽ അക്രമവാസനയും വേണ്ടാധീനങ്ങളും വർദ്ധിക്കാൻ കാരണമെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. സിനിമകൾക്കും സീരിയലുകൾക്കുമെല്ലാമുണ്ട് കുട്ടികളുടെ ധാർമ്മികച്യുതിയിൽ വലിയ പങ്ക്. അഫ്നാന് കേരളത്തിനു മുന്നിലെ ആദ്യത്തെ അപകടസൂചനയല്ല, അവസാനത്തേതാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം.